ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നാസിമോനെ ജലദോഷവും പനിയുമാണ് കേട്ടോ.
കൊണ്ടമ്മ പിടിച്ചുതരാം.
രാവിലെ തന്നെ ആവി പിടിക്കുകയാണ്. ആവി പിടിക്കാൻ ചില നേരം നല്ലോണം വെച്ച് തരും കേട്ടോ. അതെല്ലാം ചെയ്താണ്, പിടിച്ചു കൊടുത്തിട്ടൊന്നും സമ്മതിക്കുന്നില്ല. ആൾക്ക് സ്വന്തമായിട്ട് പിടിക്കണമെന്ന്.
കൊണ്ടാ ഉമ്മ പിടിച്ചു തരാം.
വെള്ളത്തിലിങ്ങനെ കളിക്കും എടുക്ക്.
ചിന്തി പോവും. കൊണ്ടാ
അപ്പോൾ തലയൊക്കെ കഴുകിക്കാളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ജലദോഷവും പനിയും വന്നതാണ്. ഭയങ്കര കച്ചറ. പിന്നെ സുഖമില്ലാണ്ടായാൽ പിന്നെ മക്കളങ്ങനെ തന്നെ ആണല്ലോ.
കൊണ്ടാ.
അപ്പം ഇവിടെ അടുത്തുനിന്നൊരു മരണമുണ്ട്. അപ്പോൾ ഉമ്മ ഇതാക്കണം അവിടെ പോയിട്ട് വരികയാണ് കേട്ടോ. പിന്നെ വേറെ ആരോ ഒന്ന് വരുന്നുണ്ട്, നോമ്പൊക്കെയല്ലേ. അപ്പോൾ പിന്നെ പിന്നെ നാസിമോനെ കൊണ്ടിട്ട് പീടികയിലേക്ക് പോവുകയാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവർ പോയി വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കനാണ് കേട്ടോ ഒന്നും കിട്ടിയിട്ടുള്ളത്. അപ്പം ഇന്ന് ചിക്കനും നെയ്സ്പ ചിക്കൻ കറിയും നെയ്സ്പത്തിരിയും ആക്കാമെന്ന് കേട്ടോ വിചാരിച്ച്. അപ്പോൾ അതാക്കുന്ന ചിക്കനിൽ ഞാൻ തക്കാളി ഉള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാം ഇട്ട് ഒന്ന് കുഴച്ച് വെച്ച് ഇതാക്കുന്ന വിസിലടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം തന്നെ നെയ്സ്പത്തിരിക്ക് ആകുമ്പോൾ തേങ്ങ അരച്ചത് നല്ല ടേസ്റ്റാണല്ലോ. മുളകിട്ടും അടിപൊളിയാണെന്നാലും. അപ്പോൾ അതാ തേങ്ങ അരച്ചൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണേ. പിന്നെ ഇതാക്കുന്ന ഉച്ചക്കേക്ക് മക്കൾക്കുള്ള ചോറ് സ്കൂളില്ലല്ലോ, അപ്പം ചോറ് ആയിട്ടുണ്ട്. പിന്നെ കറിയും ഇവിടെ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറവൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചതാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. പിന്നെ അതാക്കുന്ന ചക്കക്കുരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ചക്കക്കുരു ഉപ്പേരിയാകുമ്പോൾ. അപ്പം ഞാനതൊന്ന് തൊലിക്കാൻ വയ്യായിട്ട് മിക്സി പിന്നെ എന്താ പറയുക കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വറവിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ പെങ്ങളെ മോനുണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ ജീരകക്കഞ്ഞിയാണ് കേട്ടോ വെക്കുന്നത്. അതുപോലെ പഴം നിറച്ചുവാണേ. ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെങ്ങളെ മോൻ പറഞ്ഞത് നെയ്ച്ചോറ് മതി, അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച കറിയാണെന്ന് ഞാൻ അവനോട് പറഞ്ഞേക്കണം, അതൊന്നും കുഴപ്പമില്ല നെയ്ച്ചോറ് ഉണ്ടാക്കിക്കോ എന്നാണ്. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കി കേട്ടോ. പിന്നെ അത് ചിക്കൻ പൊരിക്കാനുള്ള മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാസിമോന് വയ്യാത്തതുകൊണ്ട് ഭയങ്കര വാശിയാണ്. അവന് നെയ്നൂനിട്ട് നന്നായിട്ട് കാട്ടും കേട്ടോ. മുഖത്ത് നല്ലൊരു സ്ക്രാച്ച് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് മാന്തിയതാണ്. അവന് വയ്യാതായാൽ പിന്നെ നന്നായിട്ട് ഇവനിട്ട് കാട്ടും. കണ്ടോ, മാന്തി പറിച്ചെടുത്തതാണ്. ടാങ്കിൻ്റെ പൊടിയെടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഞാനോരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നാസി ഓരോന്ന് കണ്ടോ എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കണം, പിടിച്ച് വലിക്കൊക്കെ പിടിച്ച് വലിക്കും. ചില നേരം കൈയൊക്കെ പൊള്ളിയൊക്കെ ചെയ്യും. അങ്ങനെ അതാക്കുന്ന ചായയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്ന സമയത്ത് നല്ലൊരു മഴ, എന്താ മഴ, അടിപൊളി. ഇപ്പോൾ കുറച്ച് ദിവസമായി മഴ, നോമ്പ് ഫസ്റ്റിൻ്റെ അന്ന് മഴ കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ചെറിയൊരു മഴ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇന്ന് നല്ല അടിപൊളി മഴ ഇടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.